മീറ്റിങ്ങിലേക്ക് വന്നിട്ടുള്ള എല്ലാ സഖാക്കന്മാരും അച്ചടക്കത്തോടു കൂടി ഇരിക്കേണ്ടതാണ്. അവനവൻ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ നന്നായി പിടിച്ചിരിക്കുക. നമ്മുടെ ഗോവിന്ദൻ മാഷെ ക്ലാസ്സാണ് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. വളരെ സൂക്ഷ്മതയോടുകൂടി ആ ക്ലാസ്സിനെ കേൾക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും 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 ഇത് കേൾക്കേണ്ടി വരും. ആ ക്ലാസ്സിലേക്ക് ഗോവിന്ദൻ മാഷ് വരികയാണ്. എല്ലാ സഖാക്കന്മാരും നന്നായി ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക.
അതുകൊണ്ടാണ് Communist Party of India Marxist അതിന്റെ പാർട്ടി പരിപാടിയിൽ പറഞ്ഞത്, മുതലാളിത്ത വികസനപാത കൈകാര്യം ചെയ്യുന്ന കുത്തക മുതലാളിത്തത്തിന്റെ നേതൃത്വത്തിലുള്ള ഭൂപ്രഭുത്വവുമായി സന്ധി ചെയ്ത സാമ്രാജ്യത്വ ശക്തികളുമായി ഫിനാൻസ് മൂലധനവുമായി അടിക്കടി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഭരണകൂട വ്യവസ്ഥയാണ് ഇന്ത്യയിലുള്ളത് എന്ന്. ഇതാണ് ഭരണകൂടത്തെ പറ്റിയുള്ള വർഗഘടന. കൃത്യമായ നിലപാടാണ്. ആ കൃത്യമായ നിലപാടിന്റെ
എന്തെങ്കിലും മനസ്സിലായോ പാർട്ടി സഖാക്കന്മാർക്ക്? നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ക്ലാസ് നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പാർട്ടിയെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. ക്ലാസ്സിൽ നിരന്തരമായി ശ്രദ്ധിക്കുകയും നല്ലോണം കേൾക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ പാർട്ടിയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇനി മനസ്സിലായിട്ടില്ലേ? സംശയങ്ങളുണ്ടോ? എങ്കിലൊന്നുകൂടി അതിൻ്റെ വ്യത്യസ്തമായൊരു രീതിയും കൂടി ഒന്ന് കേൾക്കണം. അതും കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതും കൂടി കേൾക്കുക.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായോ?
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടും പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ഉത്തമ മിണ്ടാതിരിക്കെ. സ്റ്റഡി ക്ലാസ്സിൽ നിന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു?
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
ഗോവിന്ദ മാഷേ, ഇവിടെ സാധാരണ പാർട്ടി സഖാക്കന്മാർക്കൊന്നും ഈ ബൂർഷയും മുതലാളിത്തവും ആഗോളീകരണവും ഇതൊന്നുമായിട്ടൊരു ബന്ധവുമില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാരെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടോ എന്ന് നോക്കിയാൽ മതി. Santiago Martin, Lissy Chacko, Sevi Mano Mathew, Faris Abubakar, Vijay Mallya, Santhosh Madhavan, Himabal Bhadrananda, Puthenpalam Rajesh, Om Prakash, Kari Satheesh, Chakku Radhakrishnan, Kodi Suni, Kirmani Manoj, ഇവരൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വലിയ കണക്ഷനുണ്ടോ? ഇവിടുത്തെ സാധാരണക്കാരന് ഈ ബൂർഷകളായിട്ടും ഈ പിന്നെ എന്താ പറയുക വലിയ മുതലാളിത്തവുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഈ പേര് പറഞ്ഞ ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധമുള്ളത് പാർട്ടി സഖാക്കൾക്ക് മനസ്സിലായത് ഈ CPM-ന്റെ വലിയ വലിയ നേതാക്കന്മാർക്കാണ്. അവരാണ് ബോണ്ടും പണവും കോടികളും ഒക്കെ വാങ്ങി വെച്ചിട്ടുള്ളത്. അപ്പൊ അത് ഈ ബൂർഷാപരമായിട്ടുള്ള പാർട്ടിയെ വിഴുങ്ങുന്ന ഈ സംവിധാനത്തിൽ ഇവരൊക്കെ വരുമോ? ഇതിലെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി പാർട്ടിക്ക് കഴിയുമോ?
അവിടെ ഇരിക്കാൻ പറ. ആളെ വിളിക്കാൻ വന്നേ നമുക്ക്. ചില ആളുടെ യോഗം പൊളിക്കുന്നത് എങ്ങനെയെന്ന് ഗവേഷണം നടത്തുന്നവർ.
മാഷെ ചൂടാവല്ലി, ചൂടാവല്ലി. അവർ ഈ ക്ലാസ് കേട്ടിട്ട് അന്തം വിട്ടിട്ട് എണീറ്റ് പോവാണ്. എന്താന്ന് മനസ്സിലാത്തോണ്ട് അവർ എണീറ്റ് പോവാണ്. അതിന് നിങ്ങൾ ചൂടാവല്ലി.